ആ എനിക്ക് നമ്മളിപ്പോൾ ടെസ്റ്റ് മൊത്തത്തിൽ ചെയ്തു, ഫിസിക്കൽ എക്സാമിനേഷനും മറ്റൊക്കെ ചെയ്തു.
ആ
ബ്ലഡ് ടെസ്റ്റിൽ ഇപ്പം മൊത്തത്തിൽ പരിശോധിച്ചതിൽ ഇപ്പം ബ്ലഡ് കൗണ്ട്, കിഡ്നി ഫംഗ്ഷനൊക്കെ നോർമലാണ്.
ആ
അതിൽ കണ്ടതെന്ന് വെച്ചാൽ ഒന്ന് പ്രീ ഡയബറ്റീസ് ആണ്, അത് നിങ്ങളെ വെയിറ്റ് കാരണം വന്നിട്ടുള്ളതാണ്.
ആ
അതോടൊപ്പം തന്നെ നിങ്ങൾ ഫാറ്റി ലിവർ ഗ്രേഡ് ടു കാണുന്നുണ്ട്.
ആ ആ ആ
അത് എന്ത് ചെയ്യണം, നിങ്ങൾ വെയിറ്റ് കുറക്കുന്നതോടുകൂടി കുറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
ബി പി നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് കുറച്ച് ഹൈക്കായിട്ട് കാണുന്നുണ്ട്.
ആ ആ ആ
ബി പി കൺട്രോൾ ചെയ്യണം. ഒക്കെ ഒരു മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയും. നമ്മൾ ആ ഒരു വെയിറ്റ് കൂടിയതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ
അത് നിങ്ങൾക്ക് ഈ ബി പി കൂടുതലും ഈ ഷുഗർ വരാൻ സാധ്യത ഉള്ളതും ഫാറ്റി ലിവർ നിങ്ങൾ അറിയായിരുന്നു മുന്നേ അങ്ങനെ അറിയായിരുന്നു.
അതെ, ഇല്ല ഇല്ല, എനിക്ക് ഫാറ്റി ലിവർ അറിയില്ലായിരുന്നു.
ആ ആ അപ്പോൾ അത് പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, വെയിറ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ റെഡിയാവും.
ഓക്കെ,
എല്ലാം നമ്മുടെ ജീവിതശൈലി ഭാഗമായിട്ടുള്ളതാണ് അതെല്ലാം.
ശരി ശരി ഓക്കെ. അല്ലേ ഞാൻ വരാം. ഞാൻ എന്നുള്ളത് കോട്ടക്കൽ ആസ്റ്റർ മിംസിൽ ഡോക്ടർ സുഹൈബ് തങ്ങളുടെ അടുത്താണുള്ളത്. ഇന്ന് കാലത്ത് എട്ട് എട്ടരയാകുമ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളതാണ്. വൈകുന്നേരം ഏകദേശം നാല് മണി നാലര ആയിട്ടും ഞാൻ ഇവിടെ തന്നെയുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നൊരു ദിവസം എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ദിവസമാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം, വർഷത്തിലെങ്കിലും ഒരു ദിവസം മാറ്റി വെക്കൽ അനിവാര്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ ജീവിത ശൈലിയിൽ. അപ്പോൾ അത് എന്താണ് ഏതാണ്, അതായത് ഒരു ഫുൾ ബോഡി ചെക്കപ്പാണ് ചെയ്തിട്ടുള്ളത്. അത് എങ്ങനെ ചെയ്യാം, അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് നമുക്ക് ഡോക്ടറിനോട് ചോദിക്കാം.
ഇതിൻ്റെ ഗുണം ഇപ്പോൾ മുനിക്കൊക്കെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി.
അതെ അതെ അതെ,
ഇതിപ്പം ബി പി ഉള്ളത് മുനിക്ക അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇല്ല.
ഇല്ല, ഞാൻ ശ്രദ്ധിക്കാണ്ട് വിട്ടത്.
ഷുഗർ വരാൻ ചാൻസ് ഉണ്ട്, അതിപ്പോൾ അറിഞ്ഞില്ല.
ആ
അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇപ്പം തന്നെ മുൻകരുതലെടുത്ത് വരാനുള്ള ഇരിക്കാനുള്ള പ്രതിവിധികൾ ചെയ്യാൻ പറ്റും.
ഓക്കെ, അതെ,
അതുപോലെ ഗ്രേഡ് ഫാറ്റി ലിവർ ഉണ്ട്. ഫാറ്റി ലിവർ കൂടി കഴിഞ്ഞാൽ അത് സങ്കീർണത എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ജീവിതശൈലി മാറ്റി, അതെ ജീവിതശൈലി മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഈ ഫാറ്റി ലിവറുള്ള വിവരം അറിഞ്ഞ് അതിന് കൺട്രോൾ ചെയ്യാൻ ചെയ്യും.
നമ്മൾ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തൽ, എക്സസൈസ് കൂട്ടൽ, വെയിറ്റ് കുറക്കലൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ കുറക്കാൻ സാധിക്കും.
ഓക്കെ ഓക്കെ, ആ മാറ്റി എടുക്കാൻ കഴിയും. അപ്പോൾ അത് ഓക്കെ.
മരുന്നില്ലാതെ തന്നെ നമുക്ക് കുറക്കാൻ പറ്റും.
അപ്പം നമുക്കൊരു രോഗം വരുന്നതിന് മുമ്പ് നമുക്കറിയാം, അതിനുള്ള പ്രതിവിധി തേടാം, സുഖമായിട്ട് ജീവിക്കാന്നുള്ള.
ജീവിക്കാൻ
ഇതുപോലെ ഇവിടെ വന്നിട്ട് ഈ ഒരു ചെക്കപ്പ് ചെയ്തിട്ട് ഇതുപോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ കണ്ട ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഒരു പഠിത്ത് ഒരു സ്കാനിങ്ങിൽ നമ്മളിപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ സ്കാനിങ്ങിൽ ഒരു റീനൽ മാസ് കണ്ടു, ഒരു കിഡ്നിയിലൊരു മുഴ.
ആ ആ ആ ആ
അത് നോക്കുമ്പോൾ ക്യാൻസർ ആയിരുന്നു. അത് എടുത്ത് കളഞ്ഞു. ആളിപ്പോൾ സുഖമായിട്ട് ഇപ്പം കഴിഞ്ഞ വർഷം വരെ, ഈ ഒരു വർഷം കഴിഞ്ഞ വർഷം വരെ അയാൾ ചെക്കപ്പിന് ഇവിടെ വരാറുണ്ട്. ഓരോ വർഷം ഇയർലി ചെക്കപ്പ് ചെയ്യാറുണ്ട് ഗൾഫിലായതുകൊണ്ട്.
ആ
അതുപോലെ തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് മറ്റൊക്കെ രക്തം കുറവും ആൾ സിംറ്റംസും ഇതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ റെക്ടം മലദ്വാരത്തിൽ ഒരു മുഴ കണ്ട് അത്യാവശ്യം വലിയ മുഴയായിരുന്നു. അത് സർജറി ചെയ്തു, നീക്കം ചെയ്ത് ഇപ്പം ഹാപ്പി ആയിട്ട് അയാൾ ഇപ്പോൾ അയാളും തന്നെ അതൊരു അറബ് പേഷ്യൻ്റാണ്. അയാൾ അവിടുന്ന് വർഷത്തിൽ ഇവിടെ വന്ന് ചെക്കപ്പ് ചെയ്ത് പോകാറുണ്ട്.
ആ ആ
അതുപോലെ ഇന്നലെ ഒരു പേഷ്യൻ്റ് നമ്മൾ മാമോഗ്രാം ചെയ്തപ്പം ഒരു ചെറിയൊരു മുഴ കണ്ടു, അതിൽ അതിൽ പിക്ക് ചെയ്തു.
ആ ആ ക്യാൻസർ
അങ്ങനെ അതുപോലെ പല ക്യാൻസറിൻ്റെ ഇത് ചെയ്തു. അതിപ്പോൾ ഫോളോ അപ്പിൽ ഉണ്ട് സംഭവം.
അല്ല, ഇതൊന്നും അറിയാതെ വരുന്ന ആൾക്കാരാണ്.
അറിയാതെ വരുന്ന ആൾക്കാരാണ്, അറിയാതെ ചെക്കപ്പ് ചെയ്ത് വന്നതിന് ശേഷം വരുന്നവരാണ്.
ആ, ഇവിടെ വന്നിട്ടാണ് ഇത്. ആ
ഇതുപോലെ ഇതുപോലെ ഇഷ്ടം പോലെ ബി പി ഷുഗർ മുൻകൂട്ടി കണ്ടത്, ഷുഗർ മുന്നൂറും നാനൂറൊക്കെ കണ്ട് വരുന്നവരുണ്ട്. ചിലപ്പോൾ ശ്രദ്ധിക്കാതെ വരുന്നവരുണ്ട്.
ആ തീരെ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ. ഓക്കെ, അപ്പോൾ ഡോക്ടറെ, ഇന്നിപ്പോൾ കാലത്ത് മുതൽ എനിക്ക് ചെയ്ത ടെസ്റ്റുകൾ അതിൻ്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ തരും.
നമ്മളിപ്പോൾ ചെയ്ത എട്ട് മണിക്ക് മുന്നിക്കൂടെ വന്നു.
ആ
പത്ത് ടു പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് വേണം.
ആ
ഫാസ്റ്റിംഗ് വന്നിട്ട് വയറ്റിൽ വന്നിട്ടാണ് ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് കൊടുക്കുക.
ഓ ഒന്നും കഴിക്കാതെ വെള്ളം കൂടി കുടിക്കാതെ വന്നു. ആ ആ
ബ്ലഡ് ടെസ്റ്റ് ആ ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ വരുന്നത് ബ്ലഡിൻ്റെ കൗണ്ടുകൾ മൊത്തത്തിൽ വരുന്നുണ്ട്.
ആ ആ
ആ കൗണ്ടുകളിൽ നമുക്ക് ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാം. ബ്ലഡ് ക്യാൻസറുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അതിൽ അറിയാൻ പറ്റും.
ആ ആ
അതുപോലെ ഷുഗർ ടെസ്റ്റ് ഫാസ്റ്റിങ്ങിലും ഭക്ഷണം കഴിച്ചിട്ടുള്ളതും ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ മുന്നേ മൂന്ന് മാസത്തെ ആവറേജ് ഷുഗർ അതിൽ വരുന്നുണ്ട്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ആ
അതുപോലെ കൊളസ്ട്രോൾ കൊളസ്ട്രോൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അതിൽ അറിയാൻ പറ്റും. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, ലിവറിൻ്റെ ടെസ്റ്റുകൾ, കിഡ്നിയുടെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ അവയവങ്ങളും സംബന്ധിച്ചിട്ടുള്ള ടെസ്റ്റുകൾ ഇതിൽ വരുന്നുണ്ട്.
ആ
ബ്ലഡ് ചെയ്തതിന് ശേഷം നമ്മൾ എക്സ്റേ ആണല്ലോ എടുത്തത്.
ആ ആ
എക്സ്റേയിൽ ഇപ്പോൾ എക്സ്റേയിൽ എന്തെങ്കിലും മുഴകളുണ്ടെങ്കിൽ കാണാം, തുടക്കം തന്നെ നമുക്ക് അറിയാൻ പറ്റും.
ആ ആ
പിന്നെ ന്യൂമോണിയ പോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ കോവിഡൊക്കെ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫൈബ്രോസിസ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതറിയാൻ പറ്റും.
ആ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്കാനിങ്ങിന് പോയി. നിങ്ങൾ സ്കാനിങ്ങിന് വെള്ളം കുടിച്ച് കുറച്ച് വയറ് ഫുൾ വയറ് ഫുള്ളായതിന് ശേഷമാണ് പോയിട്ടുണ്ടാവുന്ന ഓർമ്മ ഉണ്ടാവും.
ആ ആ ഫുള്ള് വയറ് ഫുള്ളാക്കിയിട്ടാ പോയത്. ആ അതെ അതെ. ആ
അത് അതിൽ നമുക്ക് വയറിൻ്റെ ഏകദേശം ലിവർ, കിഡ്നിയുടെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും.
ആ
അപ്പോൾ അതിൽ വയറിന് കിഡ്നിയുടെ എന്തെങ്കിലും സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ടുള്ള ഫാറ്റി ലിവർ ഇപ്പോൾ നിങ്ങൾ കണ്ടെത്തിയല്ലോ, അത് അങ്ങനത്തെ കണ്ടെത്താം.
ആ അതെ അതെ അതെ.
പിന്നെ എന്തെങ്കിലും മുഴകളുണ്ടെങ്കിൽ അതറിയാം. സ്ത്രീകൾക്കാണെങ്കിൽ യൂട്രസ്, ഗർഭപാത്രത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഴകൾ, അല്ലെങ്കിൽ അണ്ഡാശയത്തിലെ മുഴകൾ കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കും.
ആ ഇതിലൊക്കെയാണ്. ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ ഇ സി ജി എടുത്തല്ലോ അല്ലേ? മുകളിൽ കാർഡിയോളജിയിൽ പോയിട്ട് ഇ സി ജി എടുത്തു.
അതെ, ഇ സി ജി. ആ അതെ അതെ, ഇ സി ജി.
ഇ സി ജി ഹാർട്ടിൻ്റെ ഒരു ബേസിക് ടെസ്റ്റാണ്. പക്ഷേ ഹാർട്ടിൻ്റെ നമ്മൾ മുൻകൂട്ടി എന്തെങ്കിലും ഹാർട്ടിന് എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ള അറിയണമെങ്കിൽ ടി എം ടി എക്കോ ആണ്, ഓടിയിട്ടുള്ള ഇ എസ് ജി നമ്മൾ ഓടി.
അതെ, ഓടി പത ഇറങ്ങിക്കണ എനിക്ക്.
അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ എന്തോ ഉണ്ടോ മുൻകൂട്ടി അറിയാൻ പറ്റുള്ളൂ. ഇ സി ജി എന്തെങ്കിലും ഇപ്പോൾ അറ്റാക്ക് സംഭവിച്ച ആൾക്കാർക്കാണ് ഇ സി ജിയിൽ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മിടിപ്പ് വ്യത്യാസങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇ സി ജിയിൽ അറിയാം.
ആ ആ
മുൻകൂട്ടി അറിയണമെങ്കിൽ ഈ ടി എം ടി ചെയ്യണം. ടി എം ടിയിൽ നമുക്ക് അതിൻ്റെ ബ്ലോക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മുൻകൂട്ടി അറിയാൻ പറ്റും.
ടി എം ടി. ആ ഓക്കെ ഓക്കെ.
എക്കോയിലും ഹാർട്ടിൻ്റെ സ്ട്രക്ചറൽ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ചെറിയൊരു, ഞാൻ പറഞ്ഞില്ല, ഹാർട്ടിൻ്റെ ചെറിയ മസിലിൻ്റെ ചെറിയൊരു വീക്ക്, അത് ബി പിൻ്റെ ആ ഒരു തുടക്കം കൊണ്ട് കാണുന്നതല്ല, വേറെ ഇഷ്യൂസൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഹാർട്ടിൻ്റെ പമ്പിങ്ങിന് കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ മുൻകൂട്ടി നമുക്ക് എക്കോയിൽ കാണാൻ പറ്റും.
പ്രശ്നമൊന്നുമില്ല. അറിയാം, എക്കോല്ല അറിയാൻ കഴിയും.
ഹാർട്ടിൻ്റെ സ്ട്രക്ചറൽ ഫംഗ്ഷൻ, സ്ട്രക്ചറൽ വ്യത്യാസങ്ങൾ, ഷേപ്പ് വ്യത്യാസം ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ അറിയാൻ പറ്റും.
ആ ആ
ഇതേ ടെസ്റ്റ് നമ്മൾ സ്ത്രീകൾക്ക് ചെയ്യുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പ്രധാനമായിട്ട് വരുന്ന ക്യാൻസർ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വരുന്നതിൽ ബ്രസ്റ്റ് അല്ലെങ്കിൽ ഗർഭാശയ കാര്യങ്ങളൊക്കെയാണ്.
ആ ആ
അപ്പോൾ അതിന് സെപ്പറേറ്റ് തന്നെ ലേഡി ഡോക്ടർ കാണുന്നുണ്ട്. അവർ ടെസ്റ്റുകളും മറ്റുമൊക്കെ ചെയ്യും, ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യും.
ആ
ഇതിൽ നമ്മൾ മാമോഗ്രാം വരുന്നുണ്ട്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് മാമോഗ്രാം വർഷത്തിലൊരിക്കലെടുത്താൽ മുൻകൂട്ടി തന്നെ നമുക്ക് ചെറിയ മുഴകൾ മാമോഗ്രാം മാമോഗ്രാമും ചെയ്യും.
ഇത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ മാമോഗ്രാമും ചെയ്യും.
അപ്പോൾ അതിൽ നമുക്ക് ചെറിയ മുഴകൾ എന്തെങ്കിലും ചിലപ്പോൾ പരിശോധനയിൽ കിട്ടാത്ത മുഴകൾ വരെ ചിലപ്പോൾ കയ്യിൽ പിക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പോൾ അത് മുൻകൂട്ടി ഇതാക്കി നമുക്ക് മുഴയിലേ നുള്ളി കഴിഞ്ഞാൽ ക്യാൻസർ വളർന്ന് ആ ഒരു സങ്കീർണതയിലെത്തും.
മാമോഗ്രാമിലൊക്കെ. ആ ഇന്ന് കൂടുതലായിട്ട് മറ്റേ ബ്രസ്റ്റ് കൂടുതലായി കണ്ടുവരുന്ന സമയം കൂടിയാണല്ലോ.
കണ്ടുവരുന്ന സമയമാണ്.
ഓക്കെ ഓക്കെ.
അതെ അതെ.
ആ
അതുപോലെ തന്നെ പാപ്സ്മിയർ ടെസ്റ്റ് ഉണ്ട്. ഒരു ഇരുപത് അത് സർവൈക്കൽ ക്യാൻസറൊക്കെ അധികമായിട്ട് വരുന്ന ഇതാണ്.
ആ അതെന്താ സംഭവം?
അപ്പോൾ അതിൻ്റെ മുൻകൂട്ടി അറിയാൻ പറ്റിയ ഒരു ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ്.
ഓക്കെ ഓക്കെ. ആ അത് അതൊക്കെ ഇതിലൂടെ
ഒരു മൂന്ന് വർഷത്തിലൊരിക്കലൊരു ഒരു ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയൊക്കെ ഒരു മൂന്ന് വർഷത്തിലൊരിക്കൽ പാപ്സ്മിയറിൻ്റെ കൂടെ തന്നെ എച്ച് പി വി ടെസ്റ്റിങ്ങും ഉണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ, ലേഡി ഡോക്ടറെ കണ്ടതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ പറയുന്നതിനനുസരിച്ച് ചെയ്താൽ മതിയാവും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ആ വിശദമായിട്ട് ഗൈനക്ക് പരിശോധിക്കായിരിക്കും.
പക്ഷേ എനിക്ക് അവർ പരിശോധിക്കും.
ഓക്കെ ഓക്കെ. ആ
നിങ്ങളടുത്ത പാക്കേജിൽ ഈ മാസ്റ്റർ പ്ലസ് ഹെൽത്ത് ചെക്കപ്പിൽ ഡെൻറ്റിസ്റ്റിൻ്റെ ഒരു കൺസൾട്ടേഷൻ ഉണ്ട്.
അതെ അതെ
അതോടുകൂടെ ഇ എൻ ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇ എൻ ടി അവർ വിശദമായിട്ടുള്ള
അതെ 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 നമ്മൾ വിശദമായിട്ട് ഡെന്റിസ്റ്റ് വിശദമായി നോക്കുകയും ചെയ്തു.
കണ്ട് ആ ഇ എൻ ടിയും കണ്ടു.
അതേപോലെ തന്നെ ഇ എൻ ടിയുടെ ആ ഡോക്ടറും നമ്മളെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാര്യങ്ങൾ
ആ ആ അതോടുകൂടെ നമ്മളൊരു സ്പെ extra consultation, specially speciality consultation എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ
എന്തെങ്കിലും ഇപ്പോൾ കിഡ്നിക്ക് പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ കിഡ്നി ഡോക്ടറെ സെപ്പറേറ്റ് കാണാം.
ആ ആ
ലങ്സിൻ്റെ പ്രശ്നമാണെങ്കിൽ ലങ്സിൻ്റെ പൾമനോളജിസ്റ്റിനെ കാണാം.
ഓക്കെ.
അതിങ്ങനെ സെപ്പറേറ്റ് തന്നെ വേറെ വരുന്നുണ്ട്.
ഓരോരുത്തന്നെ ഓരോരുത്തന്നെ
പിന്നെ കാർഡിയോളജി നിങ്ങൾ അവിടെ മേലെ കണ്ടല്ലോ, ഡോക്ടറെ കാർഡിയോളജിസ്റ്റിൻ്റെ സെപ്പറേറ്റ് തന്നെ പോയി കാണുകയും ചെയ്തല്ലോ അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ അതെ. അപ്പോൾ ഡോക്ടറെ, ഞാനെടുത്തത് മാസ്റ്റർ പ്ലസ് ഹെൽത്ത് ചെക്കപ്പ് ആയിരുന്നു. അപ്പോൾ അതുപോലെ ഏതൊക്കെ ചെക്കപ്പുകളാണ് ഇവിടെ ഉള്ളത്?
മാസ്റ്റർ പ്ലസ് ഹെൽത്ത് ചെക്കപ്പ് ഏകദേശം ഒരു അൻപത് വയസ്സ് മുകളിലുള്ളവർക്കാണ് നമ്മളത് റെക്കമെൻഡ് ചെയ്യുക.
ആ
പിന്നെ മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്. അതിൽ ഏകദേശം ഒരു ജനറൽ ഔട്ട്ലെറ്റ് ഇത് നമുക്ക് കിട്ടും.
ആ
ഏകദേശം നമ്മളിപ്പോൾ പറഞ്ഞ ഏകദേശം രൂപങ്ങൾ കിട്ടും.
ആ
അതില്ലാത്ത മലത്തിൻ്റെ ടെസ്റ്റും പ്രോസ്റ്റേറ്റിൻ്റെ ടെസ്റ്റും അങ്ങനെ കുറച്ച് ടെസ്റ്റുകൾ മാത്രമാണ്. അത് പ്രായമുള്ളവർക്ക് ചെയ്യേണ്ട ടെസ്റ്റുകളാണ്.
സാധനങ്ങളുണ്ടാവില്ല. ആ ആ ആ
പിന്നെ നമ്മൾ അതിൽ ഇവരെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമുള്ളവർക്ക് നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും വേണമെങ്കിൽ അത് പറയുകയും ചെയ്യും ടെസ്റ്റിനനുസരിച്ച്.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ബേസിക് ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്.
ആ
എന്തെങ്കിലും ഒരു റുട്ടീൻ അത് സിക്സ് മന്ത്സ് ഒക്കെ പോയി ചെയ്യുന്നവർക്ക് അങ്ങനെ ഉള്ളതാണ്. ജനറൽ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്.
ആ
അതിൽ നമ്മൾ ഈ കാർഡിയാക്ക് അല്ലാത്ത ടെസ്റ്റുകളൊക്കെ അതിൽ വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഹാർട്ട് ചെക്കപ്പ് വേറെ തന്നെ ഉണ്ട്. അത് ഹാർട്ട് മാത്രം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൽ നമ്മൾ കൊളസ്ട്രോൾ ഇതൊക്കെ അതിൽ വരുന്നുണ്ട്.
സെപ്പറേറ്റ് തന്നെ. ഓക്കെ ഓക്കെ
അതുപോലെ ഡയബറ്റിക് പാക്കേജസ് ഉണ്ട്. ഷുഗർ ഉള്ളവർക്ക് പ്രത്യേകിച്ച് urine P C R, H B A one C മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ആവറേജ് ടെസ്റ്റുകൾ, അത് അതിൻ്റെ കണ്ണിൻ്റെ ടെസ്റ്റുകൾ, കാർഡിയോളജി, ഡെൻ്റലൊക്കെ ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഡോക്ടറെ, thank you thank you very much.
Okay okay welcome welcome you welcome.
എന്തിനായാലും ഡോക്ടർ വളരെ വിശദമായിട്ടുള്ള എനിക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ആ ഓക്കെ.
എൻ്റെ ഫാമിലി ഹിസ്റ്ററി ചോദിച്ചു, എൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി, റിപ്പോർട്ട് നോക്കിയിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ എന്താ അറിയോ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ വണ്ടി, നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും കേടുപാട്, അതിൻ്റെ സർവീസൊക്കെ നമ്മൾ എത്ര ജാഗരൂപരായിട്ട് അത് കൊണ്ടു നടക്കുന്നത്, അതേപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണൊക്കെ എത്ര ക്ലിയറും അതേപോലെ തന്നെ അതിന് കവറൊക്കെ ഇട്ട് എങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടു നടക്കുന്നത്. നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ നമ്മുടെ ശരീരത്തിനെ കുറിച്ച് നമ്മൾ ആരും ബോധേഡല്ല, ഇതൊന്നും കെയർ ചെയ്യലില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതൊക്കെ പറയാൻ ഞാൻ ആരാണെന്ന് ചോദിക്കേണ്ടത്. ഞാൻ ഇത്രയും തടിയും ഒബിസിറ്റിയും ഒക്കെ ഉള്ള ആളാണ്. ഞാൻ കെയർ ചെയ്യാണ്ട് നടന്നത് തന്നെ അതിന്നൊരു മാറ്റാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ നിർബന്ധിച്ച് പിടിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് എനിക്ക് ഇന്ന് കിട്ടിയ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ചൂസ് ചെയ്തത് കോട്ടക്കൽ ആസ്റ്റർ മിംസ് ആണ്. അതിന് കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ സർവീസാണ്, ഇവിടുത്തെ നല്ല നല്ല ഡോക്ടേഴ്സാണ്, ഇവിടുത്തെ മെഷീനറികൾ. ഇവിടുത്തെ മെഷീനറികൾ പറഞ്ഞാൽ ലേറ്റസ്റ്റ് മെഷീനറികളാണ്, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിന് അതിൻ്റെതായ റിസൾട്ട് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി വളരെ തുച്ഛമായിട്ടുള്ള, നമ്മൾ ചിലപ്പോൾ ഒരു ജ്യൂസ് കുടിക്കുന്ന പൈസ മാറ്റി വെച്ചാൽ മതി ദിവസത്തിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ആറ് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് നേരത്തെ മനസ്സിലാക്കുക, ചികിത്സ. നല്ല ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ജീവിതം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണാൻ വരാം. ബൈ.
ആ.